മംഗളൂരുവിലെ തണ്ണീർഭാവി ബീച്ചിലേക്കാണ്. അവിടെ ആവേശത്തോടെ അരങ്ങേറിയ അന്താരാഷ്ട്ര പട്ടം പറത്തൽ ഉത്സവം. പല നിറത്തിലും പല രൂപത്തിലും ആകാശം നിറയെ പട്ടങ്ങൾ.
ആകാശം കൈയടക്കി പക്ഷികളും മൃഗങ്ങളും കോമിക് കഥാപാത്രങ്ങളും പൂക്കളും. ചരടുകൾ പരസ്പരം കുരുങ്ങാതെയും ചരട് പൊട്ടാതെയും അവരെ നിയന്ത്രിച്ച് കടൽ തീരത്ത് കുറേ മനുഷ്യർ. പല നിറത്തിലും പല രൂപത്തിലും പല തരത്തിലും ആകാശത്തങ്ങനെ വിടർന്നു വിലസുകയാണ് മംഗളൂരുവിലെ തണ്ണീർഭാവി കടൽ തീരത്തെ പട്ടങ്ങൾ. മംഗളൂരു അന്താരാഷ്ട്ര പട്ടം പറത്തൽ ഉത്സവത്തിന്റെ 8ാം എഡിഷനിലാണ് സ്വദേശത്തും വിദേശത്തു നിന്നുമായി കണ്ണഞ്ചിപ്പിക്കുന്ന പട്ടങ്ങൾ പറന്നെത്തിയത്. ഇറ്റലി, ചിലി, ബ്രിട്ടൻ, ഗ്രീസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പട്ടം പറത്തൽ കമ്പക്കാരെല്ലാം ഈ കടൽ തീരത്ത് ഒത്തുകൂടി. മംഗളൂരുവിലെ തീരങ്ങളിലെ പട്ടം പറത്താൻ ഏറ്റവും അനുകൂലമായ കാറ്റാണ് പല അന്താരാഷ്ട്ര പട്ടം പറത്തലുകാരെയും ഇങ്ങോട്ടെത്തിച്ചത്. ഇന്ത്യൻ തീരങ്ങളിൽ പട്ടം പറത്താൻ ആവേശമൂത്ത് ഗുജറാത്ത് മുതൽ വിശാഖപട്ടണം വരെയുള്ള എല്ലാ പട്ടം പറത്തൽ മത്സരങ്ങളിലും പങ്കെടുക്കുന്ന വിദേശികളുണ്ട്. അവരാണ് ഇത്തവണയും മേള കളറാക്കിയത്. റിപ്പോർട്ടർ, ബംഗളൂരു.